Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സ്പർശനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് സൗഖ്യവും സമാധാനവും ഉണ്ടാകും. എല്ലാ വിഷമങ്ങളും മാറുന്നതിന്, നമ്മെ അലട്ടുന്ന രോഗപീഠകൾ സുഖപ്പെടുത്തുന്നതിന് കർത്താവിൻ്റെ സ്പർശനം ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് തൊട്ടവരെല്ലാം സൗഖ്യപ്പെട്ടു. ഇന്ന് രാത്രിയിൽ നാം ഓരോരുത്തരും സൗഖ്യപ്പെടാനായിട്ട് കർത്താവിൻ്റെ സ്പർശനത്തിനു വേണ്ടി, അവിടുത്തെ സൗഖ്യത്തിനു വേണ്ടി, അനുഗ്രഹത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ ഇന്ന് നാം ഉറങ്ങുമ്പോൾ നമ്മെ അലട്ടുന്ന ഭയവും ആകുലതയും വേദനകളും നിരാശയും എല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. അത്ഭുതകരമായ വിടുതലും സൗഖ്യത്തിനോടുമൊപ്പം നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഈ രാത്രിയിൽ എല്ലാ മേഖലയിലും നിങ്ങൾ സംരക്ഷിതരാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 34 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരത്തിലുണ്ടായിരിക്കും. കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ. എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ, നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. സർവഭയങ്ങളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു. എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്തു പരിപാലിച്ചു. എല്ലാ കാര്യങ്ങളും നീ ഞങ്ങൾക്ക് വേണ്ടി ക്രമീകരിച്ചു തന്നു. കർത്താവേ, ഇന്ന് നിന്റെ സ്പർശനത്തിനു വേണ്ടി ഞങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ കടന്നു വന്നു പ്രാർത്ഥിക്കാൻ വീണ്ടും അവസരങ്ങൾ നൽകിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ഞങ്ങളുടെ നിലവിളിക്ക് മുൻപിൽ അവിടുന്ന് നിൽക്കണമേ. അവിടുത്തെ കാതുകൾ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയെ അറിയണമേ. ഞങ്ങൾ നിന്നോട് നിലവിളിക്കുമ്പോൾ കർത്താവെ, നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിന്റെ സ്പർശനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ സൗഖ്യവും വിടുതലുമുണ്ടായി. നിന്റെ സ്പർശനത്തിൽ ഞങ്ങൾക്കെല്ലാം പഴയതെല്ലാം മാറി ഒരു പുതിയ വ്യക്തിയായി ഞങ്ങളെ മാറ്റി തീർക്കണമേ.
ദൈവമേ, നിന്റെ സ്പർശനത്താൽ എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നീ തൊടണമേ. ഞങ്ങളുടെ ഹൃദയത്തെ തൊടണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളെയും നീ തൊടണമേ. കർത്താവേ, നിന്റെ സൗഖ്യം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇന്ന് രോഗത്തിലായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ദൈവമേ, മെഡിക്കൽ സയൻസ് കൈവിട്ട രോഗികൾ ഒത്തിരി പേർ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമേ, എല്ലാ പ്രതികൂല അവസ്ഥയിലും നിന്റെ ശക്തി ഞങ്ങൾക്ക് അനുഭവിക്കാൻ നീ ഇടയാക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയെ അനുഭവിച്ചറിയുവാനായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് അരുളി ചെയ്തിരിക്കുന്നല്ലോ. ഈ രാത്രിയിൽ നിന്നെ അനുഭവിക്കുന്നതിന്, നിന്റെ സ്പർശനം അനുഭവിക്കുന്നതിന്, നിന്റെ സൗഖ്യം അനുഭവിക്കുന്നതിന് കർത്താവേ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെട്ട് ഞങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒരു വിടുതൽ നൽകി ദൈവമേ, സമാധാനത്തോടെ ജീവിക്കാൻ നീ ഈ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. സമാധാനത്തോടെ ജീവിക്കാൻ എൻ്റെ ഈ ജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങളെ നീ എന്നിൽ തന്നെ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ കർത്താവെ, നിന്നെ അനുഭവിക്കുവാൻ, നിന്നെ അടുത്തറിയുവാൻ ഞാൻ ശ്രമിക്കുമ്പോൾ നീ ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഓരോ നന്മകളും നൂറിരട്ടിയായി ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ മറ്റെല്ലാ ആവശ്യങ്ങളെക്കാളും സ്വപ്നങ്ങളെക്കാളും ആഗ്രഹങ്ങളെക്കാളും ഉപരിയായി നിന്റെ സ്പർശനത്തിനു വേണ്ടിയുള്ള ഞങ്ങളുടെ ആഗ്രഹം ഇന്ന് സാധിച്ചു തരണമേ. കർത്താവേ, കുഷ്ഠരോഗി പറഞ്ഞു, ദൈവമേ, നീ എന്നെ ഒന്ന് സ്പർശിച്ചാൽ ഞാൻ സുഖപ്പെടും, നീ എന്നോട് കരുണ കാണിച്ചാൽ ഞാൻ സുഖപ്പെടും. ഈ രാത്രിയിൽ ഞങ്ങളും പറയുന്നു, കർത്താവേ, നീ ഞങ്ങളെ സ്പർശിച്ചാൽ ഞങ്ങൾ സുഖം പ്രാപിക്കും. ഞങ്ങൾ രോഗികളാണ്, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ബന്ധനാവസ്ഥയിൽ കഴിയുന്നവരാണ്, ഞങ്ങൾ ജീവിതത്തിൽ എല്ലാം തടസ്സപ്പെട്ട് എങ്ങുമെങ്ങും അഭിവൃദ്ധിയും സന്തോഷവുമില്ലാതെ ജീവിക്കുന്നവരാണ്. എന്നാൽ ഇത്രയെല്ലാം പ്രശ്നമുണ്ടായിട്ടും നീ ഞങ്ങളെ കരുതുന്നു. അതിനാൽ തന്നെ നിന്റെ സ്പർശനം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് അനുഭവിക്കണം. കർത്താവേ, ഞങ്ങളെ നീ ഒന്ന് തൊടണമേ. ഞങ്ങളുടെ അശുദ്ധമായ ശരീരം, മനസ്സ്, ഹൃദയം, ഇന്ദ്രിയങ്ങൾ എല്ലാം ഈ രാത്രിയിൽ നീ തൊട്ട് സുഖപ്പെടുത്തണമേ. ഞങ്ങളെ നീ സ്പർശിക്കണമേ. കർത്താവേ, കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സ്പർശിക്കണമേ.
നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും നീ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ചെയ്യാൻ, കൂടുതൽ പ്രവർത്തിക്കാൻ നീ ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന എല്ലാ നന്മകളെയും പ്രവർത്തന മേഖലയിലാക്കാൻ ഞങ്ങളെ നീ രക്ഷിക്കണമേ. നാളെ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്കാവശ്യമായ സൗഖ്യം ഉറപ്പാക്കാൻ നീ ഞങ്ങളെ സ്പർശിക്കണമേ. തല മുതൽ പാദം വരെയുള്ള ഞങ്ങളുടെ ഓരോ ശരീര കോശങ്ങളെയും ഓരോ അവയവങ്ങളെയും രോഗം ബാധിച്ച എല്ലാ അവയവങ്ങളെയും എല്ലാ കോശങ്ങളെയും കർത്താവേ, ഈ രാത്രിയിൽ നീ സ്പർശിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ നീ സ്പർശിക്കണമേ. ദൈവമേ, കഷ്ടതകളിലും വേദനകളിലും നിസ്സഹായ അവസ്ഥയിലും തളർന്നുപോയ ഞങ്ങളുടെ മനസ്സിനെ നീ സ്പർശിക്കണമേ. ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ ബോധ മനസ്സിനെ സ്പർശിക്കണമേ. ഞങ്ങളുടെ ഉപബോധ മനസ്സിനെ സ്പർശിക്കണമേ. ഞങ്ങളുടെ അബോധ മനസ്സിനെ സ്പർശിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ബോധ മനസ്സിലും അബോധ മനസ്സിലും ഉപബോധ മനസ്സിലും ഞങ്ങളറിയാതെ വന്നുകൂടിയിരിക്കുന്ന സകലതും നീ സ്പർശിക്കണമേ, സുഖപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങൾക്കറിഞ്ഞും അറിയാതെയും ഞങ്ങളുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയ സകലതിനെയും ഈ രാത്രിയിൽ നീ സ്പർശിക്കണമേ. ഞങ്ങളുടെ ഓർമ്മകളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുമായി ഇടപെട്ട എല്ലാ ബന്ധങ്ങളെയും നീ സുഖപ്പെടുത്തണമേ. എല്ലാ വ്യക്തികളെയും സുഖപ്പെടുത്തണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ കർത്താവെ, നിന്റെ സ്പർശനം ഞങ്ങൾക്ക് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ കൃപ തരണമേ. കർത്താവിനെ രുചിച്ചറിയുക, അവിടുന്ന് എത്ര നല്ലവനാണെന്ന് ഞങ്ങൾക്കറിയാൻ, നിന്നെ രുചിച്ചറിയാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ നാളത്തെ ആവശ്യങ്ങളെ ഓരോന്നായി പറയുക. ഇന്ന് രാത്രിയിൽ കർത്താവ് നിന്നെ സ്പർശിക്കും. നിന്റെ രോഗബാധിതമായ ശരീരത്തെ സ്പർശിക്കും. നിന്റെ തളർന്ന അവസ്ഥയെ അവിടുന്ന് സ്പർശിക്കും. നിനക്ക് ശരീരത്തിൽ ഒരു പുതിയ ജീവൻ അവിടുന്ന് നൽകും. നിന്റെ ശരീരഭാഗത്തിൽ രോഗം ബാധിച്ച അവയവങ്ങളിൽ കർത്താവ് ഈ രാത്രിയിൽ സ്പർശിക്കും. നീ സുഖം പ്രാപിക്കും. കർത്താവിൻ്റെ സ്പർശനത്തിനു വേണ്ടി ഒരു നിമിഷം നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നാളത്തെ ആവശ്യങ്ങളെ ഈ രാത്രിയിൽ ഉറക്കക്കുറവുള്ളവർക്ക് സുഖമായ ഉറക്കം ലഭിക്കുന്നതിനും എല്ലാം ഓരോ ആവശ്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിനെ സ്തുതിച്ച് നാം ആരാധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യവും ഉണ്ടാകും. ഈ രാത്രിയിൽ നിങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നായി തുറന്നു വെച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവിടുത്തെ സ്പർശനമേറ്റ് നാം സൗഖ്യപ്പെടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സ്പർശനം നാം ഏൽക്കുമ്പോൾ എല്ലാ മേഖലയിലും ഒരു പുതുജീവൻ, ഒരു പുതിയ അനുഭവം, പുതിയ ദൈവിക അനുഭവം ഉണ്ടാകും. ആ ദൈവിക അനുഭവം നമ്മെ, നമ്മുടെ പ്രവർത്തന മേഖലയെ ഉയർത്തുന്നതിനു വേണ്ടി നമ്മെ സഹായിക്കും. അതിനാൽ ഇന്ന് രാത്രിയിൽ നമുക്ക് കർത്താവിനെ ഒരു നിമിഷം സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. എല്ലാവരും ഹൃദയം തുറന്ന്, അധരം തുറന്ന് സാധിക്കുന്നവർ ഉച്ചസ്വരത്തിൽ കർത്താവിനെ ആരാധിക്കുക. ഉച്ചസ്വരത്തിൽ കർത്താവിനെ ആരാധിക്കുമ്പോൾ അവിടെ വലിയ വിടുതലും രക്ഷയും ഉണ്ടാകും. നിങ്ങൾ സാധിക്കുന്നത്രയും ആത്മാർത്ഥമായി ഹൃദയം തുറന്ന് കർത്താവിനെ ആരാധിക്കാം. Hallelujah, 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 hallelujah. ഞങ്ങളുടെ ജീവന്റെയും രക്ഷയുടെയും ദൈവമായ കർത്താവെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ സ്പർശനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന, കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും നീ തൊടുന്നതിനെ ഓർത്ത്, നീ സ്പർശിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. Hallelujah, hallelujah. കർത്താവെ, ഈ മക്കൾ നിന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വലിയ വിടുതലും രക്ഷയും സൗഖ്യവും ഇപ്പോൾ തന്നെ നീ നൽകി ദൈവത്തെ അനുഭവിച്ചു എന്ന് അവർ പറയുന്നതിനിടയാക്കണമേ. Hallelujah, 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 hallelujah. കർത്താവേ, ഇപ്പോൾ നീ അവരെ തൊടണമേ. നീ തൊട്ടവരെല്ലാം വിശുദ്ധമാക്കപ്പെട്ടു, നീ തൊട്ടവരെല്ലാം സൗഖ്യമാക്കപ്പെട്ടു, നീ തൊട്ടവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടു. അതിനാൽ ഈ രാത്രിയിൽ നിന്റെ തിരുസ്പർശനത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ തൊടണമേ. Hallelujah, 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 hallelujah. ജീവന്റെ ഉറവയായ ഈശോയെ ഞങ്ങളെ സ്പർശിക്കണമേ. ഞങ്ങളിലേക്ക് നിന്റെ പുതുജീവൻ പകർത്തണമേ. ഞങ്ങളുടെ ഓരോ ശരീര അവയവങ്ങളിലും കോശങ്ങളിലും നിന്റെ പുതുജീവൻ നിറയട്ടെ. എല്ലാ രോഗപീഠകളിൽ നിന്നും ഇപ്പോൾ ഞങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. ശരീരത്തിന്റെ ഓരോ രോഗബാധിതമായ അവയവങ്ങളിലേക്കും കോശങ്ങളിലേക്കും കർത്താവിന്റെ സ്പർശനത്താൽ പുതുജീവൻ കർത്താവ് നൽകുന്നു. നിങ്ങൾ സൗഖ്യം പ്രാപിക്കുന്നു. Hallelujah, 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 hallelujah. തളർന്ന മനസ്സുകളെ കർത്താവ് തൊടുന്നു. ഇപ്പോൾ നിങ്ങൾ സൗഖ്യം പ്രാപിക്കുന്നു. Hallelujah, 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 hallelujah. കൃപയൊഴുകട്ടെ. Hallelujah, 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 hallelujah. രക്ഷകനായ ദൈവം നിങ്ങളെ സ്പർശിക്കുന്നു, സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഓരോ രോഗികളും ഇപ്പോൾ സൗഖ്യപ്പെടുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ അവിടുത്തെ സ്പർശനം അറിയുക. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. കർത്താവേ, രോഗികളെ നീ സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. എല്ലാ രോഗികളെയും യേശു ഇപ്പോൾ സ്പർശിക്കുന്നു. നിങ്ങൾ സുഖം പ്രാപിക്കട്ടെ. Hallelujah, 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 hallelujah. എല്ലാ ഭയം വിട്ടുപോകട്ടെ. ഹൃദയത്തെ നീ സ്പർശിക്കണമേ കർത്താവേ. Hallelujah, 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 hallelujah. ഞങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ ഈശോയെ. എപ്പോഴും നിന്നെ ആരാധിക്കുന്ന ഒരു പുതിയ വ്യക്തിത്വത്തിന് ഞങ്ങളെ ഈ രാത്രിയിൽ ഉടമയാക്കണമേ. ഒരു പുതിയ ആരോഗ്യമുള്ള ജീവിതം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നീ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രവർത്തന മേഖലയെ നീ അനുഗ്രഹിച്ചുയർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിലെല്ലാം മറന്ന് നിന്നെ സ്തുതിച്ചാരാധിച്ച് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകിയ കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ അർപ്പിക്കുന്നു. ഹൃദയത്തിൻ്റെ എല്ലാ ബന്ധനങ്ങളെയും വിട്ടുമാറി നിന്റെ സ്പർശനം ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹൃദയത്തിൻ്റെ എല്ലാ മർക്കടമുഷ്ടിയും എല്ലാ കഠിന ഹൃദയത്തിലും കർത്താവിൻ്റെ സ്പർശനം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ മാംസളമായ ഹൃദയമാക്കി നീ സ്പർശിച്ച് വിശുദ്ധീകരിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഒരു പുതിയ ജീവിതം, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ല ഒരു ജീവിതം ഞങ്ങൾക്ക് അനുഭവിക്കുന്നതിന് ഞങ്ങളെ നീ സ്പർശിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ നീ ഞങ്ങൾക്ക് കാവലിരിക്കണമേ. കാവലിരുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് നിന്റെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നാളത്തെ ആവശ്യങ്ങളെ നീ ഏറ്റെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. വലിയ ജീവിത മാറ്റങ്ങൾ ഇന്ന് ഈ പ്രാർത്ഥനയിൽ കൂടി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ എല്ലാവരെയും സ്പർശിച്ചതിനെ ഓർത്ത് കർത്താവെ നന്ദി പറയുന്നു. കഠിന ഹൃദയരായ ഓരോരുത്തരെയും നീ ഇപ്പോൾ തൊട്ടതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒരു പുതിയ ഹൃദയം, പുതിയ ആത്മാവ്, പുതിയ ശരീരം, പുതിയ മനസ്സ്, പുതിയ ചിന്താഗതി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് പൂർണ്ണ സൗഖ്യവും വിടുതലും നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച സൗഖ്യപ്പെടുത്തിയ കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ തിരുസ്പർശനത്താൽ നമ്മെ സൗഖ്യപ്പെടുത്തട്ടെ. നാം ഉറങ്ങാൻ കിടക്കുമ്പോൾ അവിടുന്ന് കൂടെയിരുന്ന് നമ്മെ ആശ്വസിപ്പിക്കട്ടെ. സുഖമായ നിദ്ര നൽകി സകല പീഡകളിൽ നിന്നും നമ്മെ വിമുക്തരാക്കി അവിടുത്തെ സുരക്ഷിത കരങ്ങളിൽ നാം ഉറങ്ങാൻ അവിടുന്ന് നമ്മെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ള എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.